പെൻഷൻ ഗുണഭോക്താക്കൾക്ക് കാത്തിരുന്ന സന്തോഷ വാർത്തയെത്തി. ഫെബ്രുവരി മാസത്തെ kshema pension വിതരണം ഇന്ന് ഉച്ചയോടെ ആരംഭിച്ചിരിക്കുകയാണ്. മാർച്ച് 6-ന് മുൻപ് പൂർത്തീകരിക്കാനാണ് നിർദ്ദേശിച്ചിരിക്കുന്നത്. 49 ലക്ഷം പേർക്കാണ് പെൻഷൻ 1600 രൂപ വീതം കിട്ടുക. നേരത്തെ 52 ലക്ഷം പേരുണ്ടായിരുന്നു. ഡാറ്റ കറക്ഷനിലൂടെ അനർഹരെ ഒഴിവാക്കുകയായിരുന്നു. ഇതോടെ പെൻഷൻ നൽകുന്നതിനുള്ള തുകയിലും കുറവുണ്ടായി. മസ്റ്ററിംഗ് പൂർത്തിയാക്കിയിട്ടുള്ള എല്ലാ പെൻഷൻ ഗുണഭോക്താക്കളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും 1600 രൂപ വീതം എത്തിച്ചേരും. തുക അക്കൗണ്ടുകളിൽ ക്രെഡിറ്റ് ആയവർ ആ വിവരം കമന്റിലൂടെ അറിയിക്കുക. ഇനി 3 മാസത്തെ kshema പെൻഷനാണ് കുടിശ്ശികയുള്ളത്. ഈ മാസത്തെ പെൻഷൻ തുകയായ 1600 രൂപയാണ് ആദ്യ ഗഡുവായി വിതരണം ചെയ്യുക. അതിനുശേഷം കുടിശ്ശിക തുക പുതിയ സാമ്പത്തിക വർഷം മുതൽ നൽകുമെന്ന് സർക്കാർ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇന്ത്യയിലെ ഏറ്റവും സമഗ്രമായ സാമൂഹിക സുരക്ഷാ പെൻഷൻ പദ്ധതി നടപ്പാക്കിയിട്ടുള്ളത് കേരളത്തിലാണ്. ഇതിനാവശ്യമായ പണത്തിന്റെ 98% സംസ്ഥാനമാണ് കണ്ടെത്തുന്നത്. 2%-ത്തിൽ താഴെ മാത്രമാണ് കേന്ദ്രത്തിന്റെ വിഹിതമുള്ളത്. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും തുടർന്നും കൃത്യമായി നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.